മഹാനായ ലെനിൻ്റെ നൂറ്റി അൻപതാം ജന്മവാർഷികം ആഘോഷിച്ച ഘട്ടത്തിൽ ലോകത്തെ തൊണ്ണൂറ്റിമൂന്ന് കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ ഒരു സംയുക്ത പ്രസ്താവന പുറപ്പെടുവിച്ചിരുന്നു. മഹാനായ വിപ്ലവകാരിയും ശാസ്ത്രീയ സോഷ്യലിസത്തിൻ്റെ സൈദ്ധാന്തികനുമായ വ്ളാഡിമിർ ഇല്ലിച്ച് ലെനിൻ മാനവരാശിക്ക് നൽകിയ മഹത്തായ സംഭാവനകളെയാകെ ഓർമ്മിക്കുന്നതിനും ആദരിക്കുന്നതിനുമായിരുന്നു ഈ പ്രസ്താവന കമ്മ്യൂണിസ്റ്റ് വർക്കേഴ്സ് പാർട്ടികൾ പുറപ്പെടുവിച്ചത്. മുതലാളിത്ത രാജ്യങ്ങളിലെ അധ്വാനിക്കുന്ന വർഗത്തിൻ്റെ സ്ഥിതിയും മുതലാളിത്ത വ്യവസ്ഥയുടെ സാമൂഹ്യ വിരുദ്ധ മുഖവും അതിൻ്റെ ഇത്തിൽ കണ്ണി സ്വഭാവവുമെല്ലാം ഭീകരമായി വെളിപ്പെടുന്ന വർത്തമാനകാല ലോക സാഹചര്യങ്ങളിൽ തൊഴിലാളി വർഗത്തിൻ്റെ കടമയും ലെനിൻ്റെ സംഭാവനകളും ഓർമ്മപ്പെടുത്തുന്നതിനാണ് ആ പ്രസ്താവന ഏറ്റവും പ്രധാനമായി ഉപകരിച്ചത്. മുതലാളിത്ത പ്രതിസന്ധിയുടെ എല്ലാ ബാധ്യതകളും അധ്വാനിക്കുന്ന തൊഴിലാളികളുടെ ചുമലിൽ വെക്കുകയാണ് ലോക മുതലാളിത്തം ഇന്ന് ചെയ്തുകൊണ്ടിരിക്കുന്നത്. മുതലാളിത്തത്തിൻ്റെ അക്രമാത്മകമായ സ്വഭാവവും സാമ്രാജ്യത്വ മത്സരങ്ങളുടെ തീവ്രതയുമാണ് ഇന്ന് ലോകമാകെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. സമാധാനത്തിനും അതേപോലെ തന്നെ ജനങ്ങൾക്കും നേരെ സാമ്രാജ്യത്വം പുതിയ ഭീഷണികൾ ഉയർത്തുന്ന വർത്തമാനകാലത്ത് വി ഐ ലെനിൻ്റെ ചരിത്രപരമായ പ്രാധാന്യത്തെയും സവിശേഷതകളെയുമെല്ലാം കൂടുതൽ പഠിക്കുകയും പ്രചരിപ്പിക്കുകയും ചെയ്യേണ്ടത് കൂടുതൽ കൂടുതൽ അനിവാര്യമായിക്കൊണ്ടിരിക്കുന്ന ഒരു കാലമാണ് ഇന്നത്തെ കാലം എന്ന് പറയുന്നത്. തൊഴിലാളി വർഗത്തിൻ്റെയും മറ്റ് ജനവിഭാഗങ്ങളുടെയും താൽപ്പര്യ സംരക്ഷണത്തിനായും മുതലാളിത്ത ചൂഷണം ഉന്മൂലനം ചെയ്യുന്നതിനുള്ള സമരത്തിനായും സോഷ്യലിസ്റ്റ് സമൂഹത്തിൻ്റെ നിർമ്മാണത്തിനായും സ്വന്തം ജീവിതം ഉഴിഞ്ഞുവെച്ച മഹാനായ നേതാവായിരുന്നു സഖാവ് ലെനിൻ. ലെനിൻ്റെ കാലത്തെ തൊഴിലാളി വർഗ പാർട്ടിയുടെ പഴയ സോഷ്യൽ ഡെമോക്രാറ്റിക് പാർട്ടികളുടെ അവസരവാദത്തിൽ നിന്നും പ്രത്യയശാസ്ത്രപരമായ ഒരു വഴിപിരിയലിൽ നിന്നും ദൃഢമായി വേറിട്ടു നിന്ന പുതിയ തരത്തിൽപ്പെട്ട ഒരു പാർട്ടിയുടെ സ്ഥാപകൻ എന്ന നിലയിൽ ലെനിൻ മഹത്തായ സംഭാവനയാണ് ലോക കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിനും മാനവരാശിക്കുമാകെ നൽകിയത്. അത്തരത്തിലുള്ള കുറ്റമറ്റ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയായിരുന്നു ബോൾഷെവിക് പാർട്ടി എന്ന് പറയുന്നത്. റഷ്യയിലെ തൊഴിലാളി വർഗത്തിൻ്റെയും മറ്റു മർദ്ദിത ജനവിഭാഗങ്ങളുടെയും വർഗസമരത്തിൻ്റെ മുന്നണിയിലായിരുന്നു ഈ പാർട്ടി, ബോൾഷെവിക് പാർട്ടി നിലകൊണ്ടതും നേതൃത്വം വഹിച്ചതും. ചൂഷക വർഗങ്ങളെ അധികാരത്തിൽ നിന്നും അട്ടിമറിച്ചുകൊണ്ടും തൊഴിലാളി വർഗത്തിൻ്റെ സർവാധിപത്യം സ്ഥാപിച്ചുകൊണ്ടും ലെനിൻ്റെ നേതൃത്വത്തിൽ ബോൾഷെവിക് പാർട്ടി റഷ്യയിലെ തൊഴിലാളി വർഗത്തെ വിജയത്തിലേക്ക് നയിക്കുകയും തൊഴിലാളി വർഗ സർവാധിപത്യ ഭരണകൂടം സ്ഥാപിക്കുകയും ചെയ്തത് ഏറ്റവും പ്രധാനപ്പെട്ട സംഭവമായിരുന്നു. ചൂഷിതരും മർദ്ദിതരുമായ ഭൂരിപക്ഷത്തിൻ്റെ താൽപ്പര്യ സംരക്ഷണത്തിനായി തൊഴിലാളികളുടെയും കർഷകരുടെയും നേതൃത്വത്തിലുള്ള ഗവൺമെൻറ്റിനെ അല്ലെങ്കിൽ ഭരണകൂടത്തെയാണ് തൊഴിലാളി വർഗ സർവാധിപത്യം എന്ന് പറയുന്നത്.
തൊഴിലാളികളുടെ അധികാരം തൊഴിലാളികളുടെ അധികാരം സ്ഥാപിക്കുന്നതിൽ മാത്രമല്ല, അതിനെ തുടർന്ന് സോഷ്യലിസം കെട്ടിപ്പടുക്കുന്നതിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കുള്ള നേതൃത്വപരമായ പങ്കിനെക്കുറിച്ച് വളരെ കൃത്യമായും വളരെ വിശദമായും ലെനിൻ നിർവചിക്കുകയും ചെയ്തിട്ടുണ്ട്. അദ്ദേഹം അങ്ങനെ നിർവചിക്കുക മാത്രമല്ല, അത് ജനങ്ങൾക്കിടയിൽ വിശദീകരിച്ച് അത് സമർത്ഥിക്കുകയും അവരെ ബോധ്യപ്പെടുത്തുകയും ചെയ്തു എന്നുള്ളതാണ് ലെനിൻ മാനവരാശിക്കും അധ്വാനിക്കുന്ന വർഗത്തിനുമെല്ലാം നൽകിയ ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു സംഭാവന. ഓരോ സമയത്തെയും ലോകത്തിൻ്റെയും റഷ്യയുടെയും സവിശേഷമായ യാഥാർത്ഥ്യങ്ങളെ കണക്കിലെടുത്ത് മാർക്സിസത്തിൻ്റെ പ്രത്യേകമായ ഘടകങ്ങളെ, അതായത് തത്വശാസ്ത്രം, അർത്ഥശാസ്ത്രം, ശാസ്ത്രീയ സോഷ്യലിസം എന്നിവയെല്ലാം കൂടുതൽ കൂടുതൽ വികസിപ്പിച്ച സൈദ്ധാന്തികൻ എന്ന നിലയിലും സഖാവ് ലെനിനെ ലോക തൊഴിലാളി വർഗം ഇന്ന് ആദരിച്ചുകൊണ്ടേയിരിക്കുകയാണ്. തൊഴിലാളി വർഗത്തിൻ്റെ മോചനത്തിനായുള്ള വിപ്ലവ സിദ്ധാന്തത്തെയും പ്രയോഗത്തെയും എല്ലാം അവസരവാദപരമായും തിരുത്തൽവാദപരമായും എല്ലാം വക്രീകരിച്ചു കൊണ്ടിരുന്ന എല്ലാ പ്രവണതകളുടെയും ശക്തനായ എതിരാളിയായിരുന്നു, അതിനെ എതിർത്ത മഹാനായ നേതാവ് കൂടിയായിരുന്നു സഖാവ് ലെനിൻ. അതോടൊപ്പം തന്നെ പാർലമെൻറ്റിലൂടെയുള്ള കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഇടപെടലിനെ നിഷേധിക്കാതെ തന്നെ പാർലമെൻ്ററി വ്യാമോഹങ്ങളെ അതിശക്തമായി എതിർത്തിരുന്ന ഒരു കമ്മ്യൂണിസ്റ്റും ബോൾഷെവിക്കുമായിരുന്നു സഖാവ് ലെനിൻ. ഓരോ പുതിയ തലമുറയിലെയും വിപ്ലവകാരികളെ സംബന്ധിച്ചും സാധാരണ തൊഴിലാളി പ്രവർത്തകരെ സംബന്ധിച്ചും പ്രത്യയശാസ്ത്ര രാഷ്ട്രീയ വിദ്യാഭ്യാസത്തിനും വിമോചന പോരാട്ടത്തിനുള്ള വഴിവിളക്കായുമെല്ലാം തെളിഞ്ഞു നിൽക്കുകയാണ് സഖാവ് ലെനിൻ്റെ എല്ലാ വിലപ്പെട്ട കൃതികളും അദ്ദേഹത്തിൻ്റെ എല്ലാ എഴുത്തുകളും ഇന്ന് വളരെ കൃത്യമായി ഈ പറഞ്ഞ നിലയിലേക്ക് തെളിഞ്ഞു നിൽക്കുകയാണ്. ഇവയെല്ലാം ഇപ്പോഴും കാലോചിതമാണ്. ഓരോ കാലത്തെയും അനുകൂലവും പ്രതികൂലവുമായ സാഹചര്യങ്ങളെ വിലയിരുത്തി മാനവരാശിക്ക് വഴി കാണിച്ച ഏറ്റവും പ്രധാനപ്പെട്ട പതിനഞ്ച് ഗ്രന്ഥങ്ങൾ ഇന്നും ലോകം ആർത്തിയോടുകൂടി വായിച്ചുകൊണ്ടേയിരിക്കുകയാണ്. എന്താണ് ജനങ്ങളുടെ സുഹൃത്തുക്കൾ, അവർ എങ്ങനെ സോഷ്യൽ ഡെമോക്രാറ്റിക്കുകളോട് എതിരിടുന്നു എന്നത് ലെനിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട പുസ്തകമാണ്. രണ്ടാമത്തത് റഷ്യയിലെ മുതലാളിത്തത്തിൻ്റെ വികാസം എന്നുള്ളതായിരുന്നു. മൂന്ന് ഏറ്റവും പ്രശസ്തമായ എന്തു ചെയ്യണമെന്നുള്ള പുസ്തകമാണ്. മറ്റൊന്ന് ജനാധിപത്യ വിപ്ലവത്തിൽ സോഷ്യൽ ഡെമോക്രാറ്റിയുടെ ഡെമോക്രസിയുടെ രണ്ടടവുകൾ എന്നതാണ്. മറ്റൊരു പുസ്തകം ഭൗതികവാദവും അനുഭവമാത്ര വിമർശനവും. മറ്റൊരു പുസ്തകമാണ് മാർക്സിസവും റിവിഷനിസവും എന്ന് പറയുന്ന പുസ്തകം. രണ്ടാം ഇന്റർനാഷണലിൻ്റെ പതനം എന്ന ലെനിൻ്റെ സുപ്രസിദ്ധമായൊരു പുസ്തകമുണ്ട്. സോഷ്യലിസവും യുദ്ധവും എന്ന മറ്റൊരു പുസ്തകവും ഇന്ന് ലോകം നന്നായി വായിച്ചുകൊണ്ടിരിക്കുക. യുണൈറ്റഡ് സ്റ്റേറ്റ്സ് ഓഫ് യൂറോപ്പിന് വേണ്ടിയുള്ള മുദ്രാവാക്യം സംബന്ധിച്ച് എന്ന മറ്റൊരു ലെനിൻ്റെ കൃതിയുണ്ട്.
സാമ്രാജ്യത്വം മുതലാളിത്തത്തിൻ്റെ ഉയർന്ന ഘട്ടം എന്നുള്ളത് ലെനിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട പുസ്തകങ്ങളിലൊന്നാണ്. അതിലും പ്രധാനപ്പെട്ടതാണ് ഒരു പക്ഷേ ഭരണകൂടവും വിപ്ലവവും എന്നുള്ള പുസ്തകം. ഏപ്രിൽ തിസീസ് എന്ന് പറയുന്ന മറ്റൊരു പുസ്തകം രേഖ ലെനിൻ്റേതായിട്ടുണ്ട്. ഇടതുപക്ഷ കമ്മ്യൂണിസം ഒരു ബലാരിഷ്ടത എന്ന പുസ്തകം വളരെ പ്രധാനപ്പെട്ടാണ്. ഇടതുപക്ഷ തീവ്രവാദത്തിൻ്റെ ഒരു കാലത്ത് ലെനിൻ എഴുതിയതാണ്. സോവിയറ്റ് ഗവൺമെൻറ്റിൻ്റെ അടിയന്തര കടമകൾ എന്നുള്ള പുസ്തകം സോവിയറ്റ് വിപ്ലവാനന്തര കാലത്ത് ലെനിൻ രചിച്ച പ്രധാനപ്പെട്ട ഒരു പുസ്തകമാണ്. മഹത്തായ ചുവടുവെപ്പ് എന്നുള്ളതായിരുന്നു ഏകദേശം ഈ പ്രശസ്തമായ പുസ്തകങ്ങളിലെ ഒരു അവസാന ഭാഗം സഖാവ് ലെനിൻ എഴുതി. അങ്ങനെയുള്ള അദ്ദേഹത്തിൻ്റെ പതിനഞ്ച് കൃതികൾ മാർക്സിസത്തിൻ്റെയും വിപ്ലവത്തിൻ്റെയും വളർച്ചയിലെയും പ്രചാരണത്തിലെയും നാഴികക്കല്ലുകളാണ്. ഒരു നൂറ്റാണ്ട് മുമ്പ് ലോകത്തെ പിടിച്ചുകുലുക്കിയ, ലോകത്തെ മാറ്റിമറിച്ച മഹത്തായ ഒക്ടോബർ സോഷ്യലിസ്റ്റ് വിപ്ലവത്തിൻ്റെ നേതാവെന്ന നിലയിൽ ലോകമാകെ സഖാവ് ലെനിനെ ആദരിക്കുകയും ആരാധിക്കുകയുമാണ്. നേരത്തെ പറഞ്ഞതിനെല്ലാം പുറമെ ഏറ്റവും പ്രധാനപ്പെട്ട ലെനിൻ ആരാധനാപാത്രമാവുന്നതിൻ്റെ കാരണം ഒക്ടോബർ വിപ്ലവത്തിൻ്റെ വിജയത്തിന് നേതൃത്വം കൊടുത്തു എന്നുള്ളത് തന്നെയാണ്. വിജയകരമായ ഒക്ടോബർ സോഷ്യലിസ്റ്റ് വിപ്ലവം വർഗസമരത്തിൻ്റെ ശക്തിയും അജയ്യതയും ഈ ലോകത്തിന് മുന്നിൽ തെളിയിച്ചു കാണിച്ചു തന്നു. ചൂഷിതരുടെയും മർദ്ദന മർദ്ദകരുടെയും മർദ്ദിതരുടെയും കരുത്തെന്താണെന്ന് ലോകവും മാനവരാശിയുമെല്ലാം നേരിട്ടറിഞ്ഞ സംഭവമായിരുന്നു ഒക്ടോബർ വിപ്ലവത്തിൻ്റെ വിജയം. അധ്വാനവർഗം സ്വന്തം താല്പര്യം സ്വന്തം കൈകളാൽ സംരക്ഷിക്കാൻ പ്രാപ്തരാണെന്ന് ലോകത്തെ അറിയിക്കുക കൂടിയായിരുന്നു ഒക്ടോബർ വിപ്ലവത്തിൻ്റെ വിജയമെന്ന് പറയുന്നത്. ചരിത്രത്തിൻ്റെ ചക്രക്കാലുകളെ മുന്നോട്ട് തിരിക്കാൻ സാമൂഹ്യ മോചനത്തിൻ്റെ ദിശയിൽ തൊഴിലാളികളും കർഷകരും ലെനിൻ്റെ നേതൃത്വത്തിൽ മാർക്സിസത്തെ വഴികാട്ടിയാക്കി കമ്മ്യൂണിസ്റ്റ് പാർട്ടി കീഴിൽ, ചെങ്കൊടിക്ക് കീഴിൽ ഒന്നിച്ചണിനിരന്ന് മുന്നോട്ട് കുതിക്കാൻ തയ്യാറായപ്പോൾ ദീപ്തമായത്, പ്രകാശപൂരിതമായത് ലോകത്തിൻ്റെയും മാനവരാശിയുടെയും ഭാവി തന്നെയായിരുന്നു. ഒക്ടോബറിൽ ലെനിൻ്റെ നേതൃത്വത്തിൽ ഉയർത്തിയ ആ തീജ്വാല ലോകത്താകെ അസംഖ്യം കമ്മ്യൂണിസ്റ്റ് വിപ്ലവ തൊഴിലാളി പാർട്ടികളുടെ സ്ഥാപനത്തിനിടയാക്കി എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമായിരുന്നു. അധ്വാനിക്കുന്നവൻ്റെ വിമോചന പോരാട്ടങ്ങളുടെ വേഗത വർദ്ധിപ്പിക്കുകയായിരുന്നു ഒക്ടോബർ വിപ്ലവം ലോകത്തിനാകെ നൽകിയ ഏറ്റവും പ്രധാനപ്പെട്ട സംഭാവന. സഖാവ് ലെനിൻ്റെ ഉൾക്കാഴ്ചയോടുകൂടിയ തന്ത്രപരമായ ശേഷിയായിരുന്നു വിപ്ലവത്തിൽ സഖ്യ സഖ്യ ശക്തികളെ കൈകാര്യം ചെയ്യുന്നതിനുള്ള വൈദഗ്ധ്യമായിരുന്നു ഈ ഒക്ടോബർ വിപ്ലവത്തിൻ്റെ അല്ലെങ്കിൽ ഐതിഹാസികമായ ഈ പോരാട്ടത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട വിജയമെന്നത് ലെനിൻ്റെ ആ കഴിവ് തന്നെയായിരുന്നു. സോഷ്യലിസ്റ്റ് വിപ്ലവത്തിൻ്റെ ലക്ഷ്യത്തിനായി ലോകത്താകെയുള്ള അധ്വാനിക്കുന്നവൻ്റെ വിമോചന പോരാട്ടങ്ങൾക്കായി സഖാവ് ലെനിൻ തൻ്റെ കഴിവുകളെല്ലാം തൻ്റെ ജീവിതം തന്നെ ഒഴിഞ്ഞു വെക്കുകയായിരുന്നു എന്നുള്ളതാണ് അനുഭവം. ഒരു തരത്തിലുമുള്ള മുൻമാതൃകകളൊന്നുമില്ലാത്ത ഒരു കാലത്ത് സോവിയറ്റുകളെ പോലുള്ള പുതിയ വിപ്ലവ സ്ഥാപനങ്ങളെ അടിസ്ഥാനപ്പെടുത്തി ചരിത്രത്തിൽ ആദ്യമായി തൊഴിലാളികളുടെ അധികാരം സ്ഥാപിക്കുന്നതിന് ലെനിൻ നൽകിയ നേതൃത്വമാണ് അദ്ദേഹത്തെ കൂടുതൽ കൂടുതൽ മഹത്തരമായ നിലയിലേക്ക് എത്തിക്കുന്നത്. ഈ ഒരു പുതിയ അടിത്തറയിൽ ചുരുക്കം ചിലരുടെ ലാഭത്തെ അടിസ്ഥാനമാക്കി അല്ലാതെ എല്ലാ വിഭാഗം ജനങ്ങളുടെയും ബഹുമുഖമായ സ്വതന്ത്ര വികാസത്തെയും ജനങ്ങളുടെ അതത് കാലത്തെ ആവശ്യങ്ങൾ പൂർത്തീകരിക്കുന്നതിനെയും അടിസ്ഥാനമാക്കി സമൂഹത്തിൻ്റെ സാമ്പത്തിക പ്രവർത്തനം ചിട്ടപ്പെടുത്താൻ ശ്രമിക്കുകയും ആ വെല്ലുവിളികൾ നിറഞ്ഞ ശ്രമത്തിൽ വിജയിക്കുകയും ചെയ്ത നേതാവെന്ന നിലയിൽ സഖാവ് വി ഐ ലെനിൻ ലോകത്തിലെ ഏറ്റവും വലിയ രാഷ്ട്രതന്ത്രജ്ഞരിൽ ഏറ്റവും മുകളിൽ നിൽക്കുന്ന മനുഷ്യനാണ്, നേതാവാണ്. ലെനിൻ്റെ പ്രത്യേകമായ സംഭാവനയോടെ യാഥാർത്ഥ്യമാക്കപ്പെട്ട ലോകത്തിലെ ആദ്യത്തെ സോഷ്യലിസ്റ്റ് ഭരണകൂടമായ Soviet Union U S S R, അതാണ് തൊഴിലാളി വർഗത്തിൻ്റെ വിപുലമായ മറ്റ് സാധാരണ വിഭാഗങ്ങൾക്കും അഭൂതപൂർവമായ വിധം നൂതനമായ സാമ്പത്തിക, സാമൂഹിക, രാഷ്ട്രീയ, സാംസ്കാരിക നേട്ടങ്ങൾ ഉണ്ടാക്കി നൽകിയത്. ഇത് ലോകത്താകെ ചരിത്രപരമായി തന്നെ പുരോഗമന സ്വഭാവമുള്ള ധാരാളം സംഭവ വികാസങ്ങൾക്ക് കാരണമായി തീർന്നു. സോവിയറ്റ് യൂണിയൻ സ്ഥാപിതമായി എന്നത് മാത്രമല്ല, ലോകത്തിൻ്റെ ചരിത്രത്തെ തന്നെ പുരോഗമനപരമായി മാറ്റിമറിച്ചു എന്നതായിരുന്നു ഒക്ടോബർ വിപ്ലവത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട നേട്ടം. സോഷ്യലിസത്തിനും ലോകസമാധാനത്തിനുമായുള്ള പോരാട്ടത്തിൽ ജനങ്ങൾക്കത് വലിയ പിന്തുണയും ആത്മവിശ്വാസവും എല്ലാം നൽകി. മഹാനായ ഒരു സാർവദേശീയവാദി കൂടിയായിരുന്നു സഖാവ് ലെനിൻ. ഒന്നാം ലോകമഹായുദ്ധം അല്ലെങ്കിൽ സാമ്രാജ്യത്വ ലോകമഹായുദ്ധകാലത്ത് തൊഴിലാളി വർഗ സാർവദേശീയതയുടെ കൊടി ഉയർത്തിപ്പിടിച്ച് ഭൂഷാദേശീയതയെ മൂലധനത്തിൻ്റെ വിശ്വമാനവികത എന്നെല്ലാമുള്ള അവരുടെ വാചോടാവങ്ങളെല്ലാം അതിശക്തമായി എതിർത്ത് തൊഴിലാളി വർഗത്തിൻ്റെ, അധ്വാനിക്കുന്ന വർഗത്തിൻ്റെ താല്പര്യങ്ങൾ ഉയർത്തിപ്പിടിച്ച നേതാവെന്ന നിലയിൽ ലോകത്തെ തൊഴിലാളി വർഗം സഖാവ് ലെനിനെ ഇന്നും ആദരിച്ചുകൊണ്ടിരിക്കുകയാണ്. സർവദേശീയ തൊഴിലാളി വർഗ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനങ്ങൾക്ക് അതിൻ്റെ ചരിത്രത്തിലെ ഏറ്റവും വലിയ മുഖ്യ സംഭാവന നൽകിയ ഒരു സംവിധാനമായിരുന്നു മൂന്നാം ഇൻ്റർനാഷണൽ. മൂന്നാം ഇൻ്റർനാഷണൽ അല്ലെങ്കിൽ കമ്മ്യൂണിസ്റ്റ് ഇൻ്റർനാഷണൽ സ്ഥാപിക്കുന്നതിന് നേതൃത്വപരമായ പങ്കുവഹിച്ചത് സഖാവ് ലെനിനായിരുന്നു. സ്വന്തം പ്രവർത്തനത്തിലൂടെയും കമ്മ്യൂണിസ്റ്റ് ഇൻ്റർനാഷണലിൻ്റെ പ്രവർത്തനത്തിലൂടെയും ആർജിച്ച അനുഭവത്തിൽ നിന്നുള്ള പ്രചോദനപ്രഭവും പ്രദമായിട്ടുള്ള ഭാവിയിലേക്ക് വഴികാട്ടാൻ വേണ്ടി പറ്റാവുന്ന പാഠങ്ങളുടെ അടിസ്ഥാനപരമായ ഒരു സ്രോതസ് അല്ലെങ്കിൽ വഴികാട്ടി സഖാവ് ലെനിനായിരുന്നു. സഖാവ് ലെനിൻ്റെ നേതൃത്വത്തിൽ ലോക കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന് വഴികാട്ടിയ മൂന്നാം ഇന്റർനാഷണൽ ലോകത്തെ കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾക്കെല്ലാം ഏറ്റവും മാതൃകയായിരുന്നു. അവരുടെ മുന്നോട്ടുള്ള കുതിപ്പിലെ ഏറ്റവും പ്രധാനപ്പെട്ട വഴിയായിരുന്നു. ലോകത്തെ കൊളോണിയൽ രാജ്യങ്ങളിലെ കമ്മ്യൂണിസ്റ്റുകാരെ മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് സഹായിച്ചത് സഖാവ് ലെനിൻ്റെ കാഴ്ചപ്പാടുകളായിരുന്നു. കൊളോണിയൽ രാജ്യങ്ങളിലും കോളനികളിലും ഒരുപോലെ കൊളോണിയൽ വിരുദ്ധ സമരങ്ങൾ നയിക്കാൻ അവർക്ക് ആവേശം പകർന്നതും കൊളോണിയലിസത്തെ സംബന്ധിച്ചുള്ള ലെനിൻ്റെ നിലപാടുകളും സിദ്ധാന്തങ്ങളും തന്നെയായിരുന്നു. സാമ്രാജ്യത്വ യുദ്ധത്തിനെതിരെ വിട്ടുവീഴ്ചയില്ലാതെ പോരാടിയ പോരാളിയായിരുന്നു സഖാവ് ലെനിൻ. ഒന്നാം ലോക മഹായുദ്ധത്തിനെതിരെ അക്ഷീണം പൊരുതിയ ആളെന്ന നിലയിൽ ദേശീയവും സാമൂഹികവുമായ മോചനത്തിനും സാമൂഹിക നീതിക്കും സമാധാനത്തിനും സോഷ്യലിസത്തിനുമെല്ലാം വേണ്ടിയുള്ള ജനകീയ സമരങ്ങളുടെ സംരക്ഷകൻ കൂടിയായിരുന്നു ഈ നിലയിൽ സഖാവ് ലെനിൻ. പ്രതിവിപ്ലവത്തിനും മുതലാളിത്ത പുനഃസ്ഥാപനത്തിനും സോഷ്യലിസത്തിൻ്റെ നേട്ടങ്ങളെ തകർക്കാനുള്ള ശ്രമങ്ങളെയെല്ലാം ചെറുത്തുകൊണ്ട് തന്നെയാണ് സഖാവ് ലെനിനോടൊപ്പം അക്കാലത്തും ഇക്കാലത്തും തൊഴിലാളി വർഗം നിലകൊണ്ടത്. ലോകത്തുള്ള തൊഴിലാളി വർഗവും ഇടത്തരം ജനവിഭാഗങ്ങളും എല്ലാം കർഷക ജനസാമാന്യവും എല്ലാ ജനവിഭാഗങ്ങളും ഒന്നിച്ച് അവർ നേരിടുന്ന രൂക്ഷമായ പ്രശ്നങ്ങളും ദുരിതങ്ങളുമെല്ലാം മുതലാളിത്ത ചൂഷണവും അടിച്ചമർത്തൽ മൂലമാണ് ഉണ്ടാവു അടിച്ചമർത്തൽ മൂലവുമാണ് ഉണ്ടാവുന്നതെന്ന് തിരിച്ചറിയുന്ന ഒരു കാലമാണ് ഇന്ന്. സോഷ്യലിസം കാലോചിതമാണെന്നും ലോകമാസകലം സോഷ്യലിസം സ്ഥാപിക്കേണ്ടത് അനിവാര്യമാണെന്നും ഇത് ഇന്നത്തെ ഒരു സാഹചര്യം ആവർത്തിച്ചാവർത്തിച്ച് അധ്വാനിക്കുന്ന ജനവിഭാഗത്തോട് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. നിശബ്ദതയുടെ വേലിയേറ്റത്തെ എന്ന പോലെ സഖാവ് ലെനിനെതിരെ മൂലധനത്തിൻ്റെ താൽപ്പര്യങ്ങൾ സേവിക്കുന്ന ശക്തികൾ ലോകത്താകെ തൊഴിലാളികൾക്കും യുവാക്കൾക്കും മനുഷ്യരാശികൾക്കുമെല്ലാം മുന്നിൽ അഴിച്ചുവിടുന്ന പിന്തിരിപ്പനും കമ്മ്യൂണിസ്റ്റ് വിരുദ്ധങ്ങളുമായ എല്ലാ ആശയങ്ങളെയും എല്ലാ വക്രീകരണങ്ങളെയും നമുക്ക് ചെറുക്കാനും പ്രതിരോധിക്കാനും ലെനിൻ്റെ ശരികൾ, ലെനിൻ്റെ ശരിയായ കാഴ്ചപ്പാടുകൾ നമുക്ക് ഊർജമാവണം. അവയെല്ലാം നമുക്ക് പ്രചരിപ്പിക്കാനും കഴിയണം. ലെനിൻ്റെ പ്രവർത്തനം ഞങ്ങൾ തുടരുമെന്നും അതിനുവേണ്ടി ഞങ്ങൾ പൊരുതുമെന്നും നമുക്ക് പ്രതിജ്ഞയെടുക്കാനാവണം. അദ്ദേഹത്തിൻ്റെ പൈതൃകം സംരക്ഷിക്കുന്നതിനും അതെല്ലാം പ്രചരിപ്പിക്കുന്നതിനും തുടർന്നും ഞങ്ങൾ പ്രതിജ്ഞാബദ്ധരാണ്. അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങളിൽ നിന്നും പഠിക്കുന്നതിന് തൊഴിലാളികളോടും ജനങ്ങളോടും ഞങ്ങൾ ആഹ്വാനം ചെയ്യുന്നു എന്ന പ്രഖ്യാപനത്തോടു കൂടിയാണ് ലോകത്തെ തൊണ്ണൂറ്റി മൂന്ന് കമ്മ്യൂണിസ്റ്റ് വർക്കേഴ്സ് പാർട്ടികളുടെ പ്രസ്താവന അവസാനിക്കുന്നത്.